അച്ചടക്കം, സഹിഷ്ണുത, പരസ്പരാദരവ് ഇതൊക്കെ കോൺഗ്രസ് നേതൃത്വത്തെ തന്നെ കണ്ടുപഠിക്കണം. പലതവണ പരസ്യമായി അത് തെളിയിച്ചവരാണ് KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ ക്രെഡിറ്റ് വെച്ചുമാറലും തമ്മിലടിയും ആരും മറന്നിട്ടുണ്ടാകില്ലല്ലോ അല്ലേ?
ഞാൻ തുടങ്ങും. ഇല്ലില്ല, ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയുന്നത് തുടങ്ങണ്ടേ? KPCC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരി, നിങ്ങൾ
രണ്ടാമത് സംസാരിച്ചാൽ പ്രാധാന്യം കുറയുമോ എന്ന ചിന്തയിൽ ഞാൻ ആദ്യം പറയും, ഞാൻ ആദ്യം പറയും എന്ന് പറഞ്ഞ് മൈക്കിനു വേണ്ടി തല്ലുപിടിച്ച സതീശനും സുധാകരനും കോൺഗ്രസിനുണ്ടാക്കിയ നാണക്കേട് മാഞ്ഞു തുടങ്ങിയിട്ടില്ല. ദാ വന്നു അടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയിൽ ഐക്യമുണ്ടെന്ന് തെളിയിക്കാൻ സുധാകരനും സതീശനും നടത്തുന്ന സമരാഗ്നി ജാഥയുടെ ഭാഗമായി ആലപ്പുഴയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനമാണ് വേദി. പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ വൈകിയെത്തിയതിലുള്ള അമർഷം സുധാകരൻ പ്രകടിപ്പിച്ചത് പച്ചത്തെറി വിളിച്ചുകൊണ്ടായിരുന്നു.
എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ YMCA-യിലുണ്ട്.
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ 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 ഓണാണ്.
സംസാരിക്കലും മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓക്കെ, മൈക്ക് ഓണാണ്.
മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെ പോയി എന്ന് ചോദിച്ചാണ് സുധാകരൻ പൊട്ടിത്തെറിച്ചത്. ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു സുധാകരന്റെ തെറിവിളി. രാവിലെ 10:15 സുധാകരൻ വാർത്താ സമ്മേളനത്തിനായി എത്തിയെങ്കിലും 20 മിനിറ്റ് വൈകിയാണ് സതീശൻ എത്തിയത്. ഇതിനകം നിരവധി തവണ DCC പ്രസിഡന്റിനോട് സതീശൻ എപ്പോൾ എത്തുമെന്ന് ചോദിച്ചിരുന്നു. ചെസ് ടൂർണമെന്റ് നടക്കുന്നിടത്ത് പോയതാണെന്ന് പറഞ്ഞപ്പോഴായിരുന്നു സുധാകരന്റെ തെറിപ്രയോഗം. ഉടൻ തന്നെ ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ് എന്നൊക്കെ പറഞ്ഞ് സുധാകരനെ തടഞ്ഞു. സത്യത്തിൽ സതീശൻ അടുത്തില്ലായിരുന്നതുകൊണ്ട് സുധാകരന്റെ ഒറ്റ തെറിയിൽ കാര്യങ്ങൾ ഒതുങ്ങി. എങ്ങാനും സതീശൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലോ? തെറി വിഷയത്തിൽ സതീശനുമുണ്ടല്ലോ നല്ല ഉഗ്രൻ ചരിത്രം. സ്വന്തം Facebook ID-യിൽ കൂടി ഒരു സ്ത്രീയെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിച്ചതും കോവിഡ് കാലത്ത് ഭക്ഷ്യസാധനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നൽകാതെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ സന്നദ്ധ പ്രവർത്തകർക്ക് നേരെ അസഭ്യവർഷം നടത്തിയതുമൊക്കെ സതീശനാണ്. അങ്ങനെ എത്രയെത്ര. ഏതായാലും തെറിവിളി സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായതോടെ സമരാഗ്നിയിൽ നിന്ന് സുധാകരൻ പിണങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നു. ഇതിനൊക്കെ ശേഷം വന്ന ന്യായീകരണമാണ് ബഹുകേമം. താൻ പറഞ്ഞ വാക്ക്, ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഒക്കെ വ്യാജമാണെന്ന് K Sudhakaran. സതീശനും താനും സഹോദരങ്ങളെ പോലെയാണെന്നും താൻ നേരെ ചൊവ്വേ സംസാരിക്കുന്നയാളാണെന്നും വിശദീകരണവും. ഒക്കെക്കും കാരണം മാധ്യമങ്ങളുടെ അസഹിഷ്ണുതയാണത്രേ. സംഭവത്തിൽ സതീശൻ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും പാർട്ടിയിലെ ഐക്യത്തെക്കുറിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് തുടരെ തുടരെ നല്ല ബോധ്യമുണ്ടാകുന്നുണ്ട്.